മക്കളെ, അതിഥീസിന്റെ പുതിയൊരു ഷോപ്പും കൂടെ പാലക്കാട് ഇനോഗ്രേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ട്. നല്ല മട്ടേരി ചോറും മീനും ബിരിയാണിയൊക്കെ കിട്ടുന്ന ഒരു പൊളപ്പൻ സ്പോട്ട് തന്നെയാണ്. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ വി എ ഫുഡി. അതെ, വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അൺലിമിറ്റഡ് ബൊഫെ ഫുഡുകൾ കൊടുത്ത് പാലക്കാട് ഇളക്കി മറിച്ച അതിഥീസിന്റെ നാലാമത് ഷോപ്പും പാലക്കാട് അതിഥീസിന്റെ ഏറ്റവും വലിയ ഷോപ്പും ഇപ്പോൾ സോഫ്റ്റ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഫുഡ് ഐറ്റംസിലോട്ട് നോക്കുകയാണെങ്കിൽ ഒട്ടനവധി തരം ഫുഡ് ഐറ്റംസ് ഉണ്ട്. തലശ്ശേരി ബിരിയാണി, പാലക്കാടൻ റാവുത്തർ ബിരിയാണി, കൂന്തൽ റോസ്റ്റ്, ബീഫ് കറി, പൊറോട്ട, അങ്ങനെ തുടങ്ങി മീൻ ഐറ്റംസിലോട്ടാണെങ്കിൽ ആവോലി, തിലോപ്പിയ, അയില, ചെമ്പല്ലി, മാന്തളി, അങ്ങനെ ഒരുപാട് തരം. എന്തായാലും ഫുഡ് വന്നു. നല്ല ചോറും മീൻകറിയും അതേപോലെ നല്ല ബിരിയാണിയൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിരിയാണിയുടെ ഒപ്പം തന്നെ റൈത്തയും അച്ചാറും ഉണ്ടായിരുന്നു. ബിരിയാണിയിലോട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് പീസ് ചിക്കനും ഒരു മുട്ടയും അടങ്ങിയ ഒരു നല്ല ബിരിയാണി. അപ്പൊ മക്കളെ, പാലക്കാട് വരുന്നവർക്കോ പാലക്കാട് ഉള്ളവർക്കൊക്കെ ഇതേപോലെ പുതിയ സ്പോട്ടുകൾ തപ്പി നടക്കുന്ന നമ്മുടെ ചങ്കുകൾക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്തായാലും നമ്മുടെ സ്പെഷ്യലായ ആ ചിക്കനും ആ മുട്ടയും പപ്പടവും റൈസും എല്ലാം കൂടെ കൂട്ടി കുഴച്ചൊന്ന് കഴിക്കണം മക്കളെ. സംഭവം തകർത്തു. ഒരു നല്ല സ്റ്റാൻഡേർഡ് ബിരിയാണി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ബിരിയാണി റൈസ് അൺലിമിറ്റഡ് ആണ്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് നല്ല ആവോലി പൊരിച്ചതും നല്ല ഊണുമായിരുന്നു. മീനും ഊണും അതൊരു വികാരം തന്നെയാണ്. എനിക്കെന്തായാലും ഫുഡ് ഇഷ്ടപ്പെട്ടു. ആ മീനിന്റെ ആ മസാലയും വേവൊക്കെ എടുത്തു പറയണം മക്കളെ, ഒരു പൊളി ഐറ്റം തന്നെയായിരുന്നു. പിന്നെ ഇവിടെ കണ്ടതിൽ വെച്ച് രണ്ട് പോരായ്മയുള്ളത്, ഒന്ന് കാർ പാർക്കിങ്ങിന് ഏരിയ കുറവാണ് എന്നതാണ്. പിന്നെയുള്ളത് ഇവിടെയുള്ള ഫുഡ് ഐറ്റംസിന് റേറ്റ് കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നി. ആവോലിക്ക് മുന്നൂറ്റി അൻപത് രൂപ, മീൽസിനാണെങ്കിൽ എൺപത് രൂപ, ഒരു ബിരിയാണിക്ക് നൂറ്റി എൺപത് രൂപ. ഇത് കുറച്ച് ഓവർ പ്രൈസ് അല്ലേ എന്ന് എനിക്ക് തോന്നി. എന്തായാലും പാലക്കാട് സ്പെഷ്യലായ കോഴിയും കുമ്പളങ്ങയൊക്കെ അവിടെ കിട്ടും. ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അപ്പൊ മക്കളെ, ആരും തന്നെ ലൊക്കേഷൻ മറക്കണ്ട. പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ കൊപ്പം ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.